ഇക്കാ, ഇക്കാ, നമ്മളെ മോള് പരീക്ഷ കഴിഞ്ഞിട്ട് വരണ്ട സമയമായില്ല.
എന്തേ?
അവളെ കാണാനില്ലല്ലോ. എന്താ ഇത്ര നേരം വൈകിയാണാവോ?
അവളിതുവരെ വന്നില്ലേ?
ഇല്ലക്കാ, വന്നിട്ടില്ല. എത്തൺ
അത് ചിലപ്പോ ബസ് തെറ്റിയിട്ടേ നിൽക്കാവോ അവിടെ വരാൻ വേണ്ടിട്ട് അടുത്ത ബസ്സിന് കാത്തിക്കാവോ.
ഇത്ര നേരം വഴുകുവോ?
ഇന്ന് ബേജാറാവാണ്ട് നിൽക്കുക. അവള് വരും വരും, സമയം കഴിഞ്ഞല്ലോ അല്ലേ? വരും വരും, ബസ് കിട്ടാണ്ടാവും.
ഇക്കാ, നിങ്ങൾ എന്തെങ്ങനെ അനങ്ങാണ്ട് ഇരിക്കണ്?
എന്തേ?
ആ കുട്ടി വന്നിട്ടില്ല, ഞാൻ അക്കാട് നേരത്തെ പറഞ്ഞതല്ലേ.
ആ റഹ്മാനെ റബ്ബേ, എത്തിയിട്ടില്ലേ? സമയം എത്രയായി?
ഇക്ക അങ്ങനെ ബേജാറായിട്ട് വയ്യക്ക്.
അള്ളാ, അത് ഈ വിഷമിക്കാണ്ടിരിക്കുക. അവള് ചിലപ്പോ അവളെ കൂട്ടുകാരത്തിയാളെ കുടിയിലേക്കറ്റ പോയിണ്ടാവും. കുറച്ച് ഞാൻ വരും, ഈ വിഷമിക്കാണ്ടിരിക്ക്.
അതേ ഇക്ക, അവളങ്ങനെ മുണ്ടാണ്ട് പോണ കുട്ടിയൊന്നല്ല നമ്മളെ മോള്. അവരെവിടെയെങ്കിലും പോകണ്ടെങ്കിലൊക്കെ എന്നോട് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇക്ക, സമാധാനമില്ല. നിങ്ങളിങ്ങനെ ഇരിക്കല്ലേ, നിങ്ങളൊന്ന് പോയി വിവരം അറിയ്.
പിന്നെ എന്ത് പറ്റി റബ്ബേ? ഞാൻ തളരണ. പിന്നെ എന്ത് പറ്റി റബ്ബേ? എവിടേക്ക് പോയി അവള്? ഒരു വിവരമില്ലല്ലോ. ആ
ഇക്കാ, ഇക്കാ, എന്താ ഫോണ് ബെല്ലടിക്കണ്ട്?
ആ
ഇത് ആരാന്നറിയില്ല, ഒന്ന് എടുത്ത് നോക്കിയേ.
ആ പടച്ച റബ്ബേ, ആരത്? അള്ളാ. ഹലോ
ഹലോ ഉപ്പ,
ആ പൊന്നു മോളെ, എവിടെ?
ഉപ്പ ഞാനാണ് ഉപ്പ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉപ്പാനെ വിളിക്കണത്.
ഇവിടെ ആകെ ഇടങ്ങറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഉമ്മയും ഞാനൊക്കെ ഒരു സമാധാനമില്ല. എന്ത് പറ്റി മോളെ?
ഉപ്പ, ഞാൻ ഉപ്പാടെ മോളെ പറ്റിയിട്ട് ഇപ്പൊ ഒരു പേടിയും പേടിക്കണ്ട, ഞാനിവിടെ സേഫ് ആയിട്ടുണ്ട്.
ഓ റഹ്മാനായ റബ്ബേ.
ഉപ്പ, ഞാനൊരു കാര്യം പറയട്ടെ ഉപ്പാനോട്. ഞാനൊരു നല്ല കാര്യം ചെയ്യാനാണ് ഇങ്ങോട്ട് വന്നത്.
ആ എന്ത് പറ്റി? എന്തുണ്ടായി മോളെ?
2 ദിവസമായിട്ടേ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കുറേ പയ്യന്മാർ ഗ്യാങ്ങായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു നമ്മുടെ സ്കൂളിൻ്റെ അവിടെ.
ആ
അവർ എന്താണ് അവരുടെ പരിപാടി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഉപ്പാനോട് പറയാണ്ടിരുന്നത്. പിന്നെ ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉപ്പ, ഇവർ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളില്ലേ, ആ കുട്ടികൾക്ക് ഇവർ എന്തോ മയക്കുമരുന്ന് പോലത്തെ സാധനം കൊടുക്കണത് ഞാൻ
ഓ അള്ളാ, ശൈത്താന്മാര്. ഓ
കണ്ടപ്പോൾ ഉപ്പ എനിക്ക് അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അറിയിക്കാൻ എൻ്റെ കയ്യിൽ ഫോണൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ നേരെ എന്താ ചെയ്ത്, വീട്ടിലേക്ക് വണ്ടി കയറാണ്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് ഉപ്പ ചെയ്തത്. അതാ ലേറ്റായത്. ഞാൻ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു, പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി.
ഉം
അവരെന്നെ ഒരുപാട് അപ്രിഷിയേറ്റ് ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞ് മോളിവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അവർ നേരെ പോയി ഈ ഗ്യാങ്ങിനെ കുറിച്ച് അവർ പൊക്കി പിടിച്ച് പൊക്കി.
ഉം എല്ലാരും പിടിച്ച്.
ആ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുന്നിട്ടുണ്ട് ഉപ്പ.
ഓ അള്ളാ, റഹ്മാനെ റബ്ബുലാനെ കാക്കല്ല.
നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കുന്നുണ്ട്.
ആ
അവർ വലിയ ഗ്യാങ് തന്നെയാണത്.
അള്ള കാത്ത്.
ആ അതെ.
ആ
അപ്പൊ എന്നിട്ടിപ്പോ ഞാനിപ്പോ ഇവിടെ നിൽക്കാണ്. പോലീസുകാർക്ക് ഉപ്പാനെ കാണണം എന്ന് പറയുന്നുണ്ട്, ഉപ്പാനെ കണ്ട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്.
അല്ല മോളെ, എന്റെ മോൾക്ക് എവിടുന്ന് കിട്ടി ധൈര്യം?
എൻ്റെ ഉപ്പ ഈ ധൈര്യക്ക് പുറത്തുനിന്നൊന്നും കിട്ടിയതല്ല. എൻ്റെ ഉപ്പാനെ കണ്ടല്ലേ ഞാൻ വളർന്നത്. സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രം ചെയ്യുന്ന ഉപ്പാടെ മോളല്ലേ ഞാന്.
റബ്ബുലാലമീനെ തമ്പുരാനെ അല്ലാ.
ഉപ്പ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വായോ, എനിക്കിപ്പോ ഉപ്പാനെ കാണണം.
ആ മോളെ, എൻ്റെ മോള് ചെയ്തത് നല്ലൊരു നന്മയാണ്. നാടിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു നന്മയാണ് ചെയ്തത്. ഒരുപാട് ആൾക്കാരുടെ വഴി തെറ്റിക്കണ യഹൂദന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചില്ലേ എൻ്റെ മോളെ? അള്ള അന്നെ കാക്കൂ. ഞാൻ അത് വരണം, ഇപ്പൊ അത് വരണിട്ടാ.
ഉപ്പ ഉമ്മാനോട് വിവരം പറഞ്ഞിട്ട് വേഗം വാ.
ഉമ്മാനോട് പറഞ്ഞിട്ട് ഇപ്പൊ വരാം ട്ടാ.
ഇക്ക, എന്തുണ്ടായി? എന്താ മോള് പറയണേ? എന്താ പറ്റിയത്? എന്നോട് കാര്യം പറയും.
ഇയ്യേ, ഇതൊന്ന് സബൂറായിട്ടിരിക്കുക. നമ്മുടെ മോള് നല്ല കാര്യം ചെയ്തിട്ടുള്ളത്, നാടിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു നന്മയാണ് നമ്മളെ മോള് ചെയ്തിട്ടുള്ളത്. അവള് നമ്മളെ അഭിമാനമാണ്, അതിൽ നമുക്ക് സന്തോഷിക്കാം.
അൽഹംദുലില്ലാ.
ഈ നാടിന് വേണ്ടി അക്രമം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ അവള് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇക്കും കാണണം ആ യഹൂദന്മാരെ, ആ നാടിനെ നശിപ്പിക്കണ ശത്രുക്കളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കാണണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോലീസുകാർക്ക് ഇനിയും കാണണം. ചിന്റെ മോളല്ലത്, അപ്പൊ ഇനിയും കാണണം. അപ്പൊ ഒന്ന് ഉപ്പാനൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് എന്റെ മോള് വിളിച്ചിക്കാം. അപ്പൊ നാട്ടില് നല്ല രീതിയിൽ നടക്കണ ചെറുപ്പക്കാരെ വഴി തെറ്റിക്കണ കുറേ ആൾക്കാരെ, കുറേ വെടക്ക ആൾക്കാരെ എൻ്റെ മോള് കയ്യോടെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് അവരെ കണ്ടിട്ട് ഇപ്പണ്ട് വരാം, അവിടുത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാനെന്നാണ് പോട്ടെ.
ഇക്ക ഇക്ക പോയിട്ട് വേഗം വരും നമ്മളെ മോളെ വിളിച്ചിട്ട്.
ആ.